നമസ്കാരം. PV Anvar MLA ഇന്നലെ പത്രസമ്മേളനം തുടങ്ങിയത് വളരെ ശാന്തമായാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് പത്രസമ്മേളനം നടത്തിയത്. സാധാരണഗതിക്ക് തന്റെ ധാർഷ്ട്യവും തന്റെ വിജയവുമൊക്കെ എടുത്തു കാട്ടുന്ന അൻവർ ഇന്നലെ തന്റെ പരാജയവും തന്റെ വീഴ്ചയും താൻ കബളിപ്പിക്കപ്പെട്ടതുമാണ് ഊന്നി പറഞ്ഞത്. സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തപ്പോൾ ആദ്യ വിക്കറ്റ് വീണു എന്ന് പറഞ്ഞ് അഭിമാന വിജൃംഭിതനായ അൻവർ ശശിധരനെ മലപ്പുറം SP സ്ഥാനത്തുനിന്ന് മാറ്റിയപ്പോൾ രണ്ടാം വിക്കറ്റ് വീണു എന്നും അവകാശപ്പെട്ടു. പക്ഷെ അൻവർ പറയുന്നു, താൻ കബളിപ്പിക്കപ്പെട്ടു, വഞ്ചിക്കപ്പെട്ടു, തന്നെ പറ്റിച്ചു, പിണറായി വലിയ ചതി ചെയ്തു എന്ന്.
നിങ്ങൾ പ്രത്യേകം കേരളത്തിലെ ജനങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ട സഖാക്കൾ, നിങ്ങൾ മനസ്സിലാക്കണം എങ്ങനെയൊക്കെ ആ മനുഷ്യൻ എന്നെ ചതിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്.
എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയുടെ ദയനീയമായ അവസ്ഥയും മുഖ്യമന്ത്രിയുടെ നിസ്സഹായാവസ്ഥയും ഒക്കെ അൻവർ തുറന്നു പറയുന്നു. അവിടെയാണ് മറുനാടനെ കുറിച്ചുള്ള പരാമർശം നടത്തിയത്. മറുനാടന്റെ കാര്യത്തിൽ പോലും നിസ്സഹായനായ മുഖ്യമന്ത്രിയാണ് എന്ന് അൻവർ സങ്കടത്തോടെ പറയുന്നു.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി അനവധി പ്രാവശ്യം വ്യക്തിപരമായും അല്ലാതെയും കത്തായിട്ടും കൊടുത്ത ഓരോ നടപടി ഉണ്ടായിട്ടില്ല. അപ്പൊ ഞാനും ഈ പറഞ്ഞ പോലെ സാജൻ സ്കറിയ വിഷയവുമായി ബന്ധപ്പെട്ട് പി ശശിയുമായി ഞാൻ പാടെയാകുന്നു. ഈ വിഷയത്തിന് വേണ്ടി ശശിയെ നിരവധി അനവധി തവണ അന്ന് ഞാൻ വിളിച്ചു, ഫോൺ എടുത്തിട്ടില്ല. ഈ ADGP വിളിച്ചു, ഫോൺ എടുത്തിട്ടില്ല. അപ്പം അങ്ങനെ വന്ന ഈ വിഷയങ്ങളാണ്.
അതിനുശേഷം അൻവർ പോയത് സ്വർണ്ണക്കടത്തിന്റെ വിശദാംശങ്ങളിലേക്കാണ്. സ്വർണ്ണക്കടത്തുകാരായ രണ്ടുപേരുടെ അഭിമുഖങ്ങൾ അടക്കമുള്ളവ പുറത്തുവിട്ടു. വലിയ തോതിൽ ചർച്ചയാവേണ്ടതായിരുന്നെങ്കിലും അത് പിന്നീട് ചർച്ചയായില്ല. കാരണം പിന്നീട് അൻവർ ഒരു കൊടുങ്കാറ്റാവുകയും അഗ്നിയായി പടരുകയും ചെയ്തപ്പോൾ അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ, അൻവർ ഉയർത്തിയ വെല്ലുവിളി മുഖ്യമന്ത്രിക്കെതിരെയും മകൾക്കെതിരെയും മരുമകനെതിരെയും പാർട്ടി സംവിധാനത്തിലെ അഴിമതിക്കെതിരെയും പാർട്ടിയുടെ നിസ്സഹാവസ്ഥയ്ക്കെതിരെയും ഒക്കെ ഇങ്ങനെ വെട്ടിത്തുറന്നു പറഞ്ഞപ്പോൾ അതൊരു കൊടുങ്കാറ്റായി മാറിപ്പോയി. ഈ കൊടുങ്കാറ്റിന് മുമ്പുള്ള ചെറിയ കാറ്റ് ആരും ശ്രദ്ധിക്കാതെ പോയി. പക്ഷേ അതങ്ങനെ അവഗണിക്കാനുള്ളതല്ല. അൻവർ കഴിഞ്ഞ കുറെ നാളുകളായി ഉയർത്തിക്കൊണ്ടുവരുന്ന വിഷയങ്ങളൊക്കെ നോക്കുമ്പോൾ തെളിവോടുകൂടിയൊന്നും പറയുന്നില്ല. പിണറായിക്കെതിരെ ആഞ്ഞടിക്കുന്നു, പിണറായി അഴിമതിക്കാരനാണ്, സ്വജനപക്ഷപാതിയാണ്, ADGPയുടെയും ശശിയുടെയും വലയത്തിലാണ്, അടിമത്തത്തിലാണ്, മുഖ്യമന്ത്രിയുടെ മകളും മരുമകനും ഹൈജാക്ക് ചെയ്തിരിക്കുന്നു, ഇതൊക്കെ പറയുന്നെങ്കിലും ആരോപണങ്ങൾക്കൊരു എവിഡൻസ് ഇല്ല. എന്നാൽ അൻവർ കൂടുതൽ പറയുന്നത് സ്വർണ്ണക്കടത്തിനെ കുറിച്ചാണ്. അൻവർ ചോദിക്കുന്നത് എയർപോർട്ട് കടന്നു വരുന്ന സ്വർണം എന്തിനാണ് പോലീസ് പിടിക്കുന്നത് എന്നതാണ്. എയർപോർട്ടിൽ പിടിക്കാൻ ഉദ്യോഗസ്ഥരില്ലെങ്കിൽ പോലീസ് എന്തിന് പിറകെ പോകുന്നു? അൻവർ പോയി കണ്ടത് ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടവരാരും പുണ്യാളന്മാരല്ല, നിരപരാധികളല്ല, എല്ലാം സ്വർണ്ണക്കടത്തുകാരാണ്. എല്ലാ സ്വർണ്ണക്കടത്തുകാരെയും കണ്ടിട്ടാണ് വിപ്ലവം പ്രഖ്യാപിക്കുന്നത്. വാസ്തവത്തിൽ ആദ്യം പുറത്തുവിട്ട വീഡിയോ നിയമവിരുദ്ധമാണ്. കാരണം ഒരു കുഞ്ഞിനെ കാണിച്ചു, സ്വർണ്ണക്കടത്തുകാരന്റെ മകൻ എന്ന നിലയിൽ ജനങ്ങളുടെ മുമ്പിൽ ഒരു കൊച്ചിനെ അവതരിപ്പിക്കുകയാണ്. അത് ബാലാവകാശ നിയമം അനുസരിച്ച് കേസെടുക്കേണ്ടതാണ്. പക്ഷേ സ്വർണ്ണക്കടത്തുകാരെ അവർ സ്വർണ്ണക്കടത്തുകാരാണെന്ന് പറഞ്ഞ് അതിന്റെ വിശദാംശങ്ങളാണ് അൻവർ പുറത്തുവിടുന്നത്. യഥാർത്ഥത്തിൽ pinarayi vijayan നൽകിയ സൂചന ഇത് തന്നെയാണ്.
ഗവർണറുടെ പരാതി കിട്ടിയിട്ടുണ്ട് എന്നൊന്ന് വിജയൻ പറഞ്ഞു. അത് അൻവറെ പേടിപ്പിച്ചു. പിന്നീട് പോലീസ് അൻവറുടെ ഇടപാടുകൾ അന്വേഷിക്കാൻ തുടങ്ങി. അതാണ് അൻവർ പറഞ്ഞത്, ഞാൻ രാത്രി വെളിയിലേക്ക് നോക്കുമ്പോൾ രണ്ട് പോലീസുകാർ എന്റെ വീട്ടിന് മുമ്പിൽ നിൽക്കുന്നെന്ന്. അതായത് അൻവറുടെ സ്വർണ്ണക്കടത്ത് ബന്ധം പോലീസ് അടപടലം പൊക്കിയെടുക്കാൻ തുടങ്ങി. അൻവർ സ്വർണ്ണക്കടത്തുകാരുമായുള്ള ബന്ധം, അവരെ കാണുന്നത്, അവരുമായി ഇടപാട്, ഇതിന്റെ വിശദാംശങ്ങൾ മുഴുവൻ പോലീസ് കൈയോടെ പൊക്കി. വാസ്തവത്തിൽ കണ്ണൂരിലെ സ്വർണം പൊട്ടിക്കൽ സംഘത്തിനെ നിയന്ത്രിക്കുന്നത് അൻവറാണ് എന്ന തരത്തിലേക്ക് നയിക്കപ്പെടാവുന്ന പല തെളിവുകളും പോലീസ് ശേഖരിച്ചു. ഇന്റലിജൻസും സ്പെഷ്യൽ ബ്രാഞ്ചും ഒക്കെ മാത്രമല്ല, അല്ലാതെ തന്നെ പല വിശദാംശങ്ങളും ശേഖരിച്ചു, പല സ്വർണ്ണക്കടത്തുകാരുടെയും വിവരങ്ങൾ ശേഖരിച്ചു. ഇത് അൻവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അൻവർ ഞെട്ടിപ്പോയി. കാരണം ഏറെ വൈകാതെ അൻവറെ ഈ സ്വർണ്ണക്കടത്ത് കേസിന്റെ പേരിൽ തെളിവുകൾ സഹിതം പിടിച്ചകത്തിടും എന്ന് അൻവർ ഭയന്നു. അതുകൊണ്ടാണ് അൻവർ പൊടുന്നനെ ഒരു തിരക്കഥയ്ക്ക് രൂപം കൊടുക്കുന്നത്. വാസ്തവത്തിൽ അൻവറെ ഇറക്കി വിട്ടത് ഈ സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ പ്രതിസന്ധി തന്നെയാണ്. നമ്മൾ എപ്പോഴും സ്വർണ്ണക്കടത്തിനെ കുറിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്വർണ്ണക്കടത്ത് UAE സർക്കാർ എതിർക്കുന്നില്ല. UAEക്ക് വലിയ സാമ്പത്തിക ലാഭമുള്ള ഒരു കാര്യമാണ് സ്വർണ്ണക്കടത്ത്. കാരണം അവിടുന്ന് കാശ് കൊടുത്താണ് സ്വർണം വാങ്ങുന്നത്. അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന സ്വർണം അവിടെ നിന്ന് നാട്ടിലേക്ക് കൊണ്ടുവരും, അത് നികുതിയാണ് വെട്ടിക്കുന്നത്. അതുകൊണ്ട് UAEക്ക് ഒരു കുഴപ്പവുമില്ല. വലിയ പ്രമുഖർ, നമ്മൾ മഹാന്മാരെന്ന് പറഞ്ഞ് ആദരിക്കുന്ന, നമ്മൾ വലിയ ചാരിറ്റിയുടെയും പുണ്യപ്രവർത്തിയുടെയും ഒക്കെ പേരിൽ നമ്മൾ ബഹുമാനപൂർവ്വം പറയുന്ന വലിയ പ്രമുഖരൊക്കെ പോലും ഈ ബിസിനസിന്റെ പിന്നിലുണ്ട്. അത് സുരക്ഷിതമായി എയർപോർട്ടിലൂടെ കടന്നു വരുന്നു. വിമാനത്താവളങ്ങളിലുള്ള സ്വാധീനം, കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ സ്വാധീനം എന്ന് മാത്രമല്ല, നമ്മുടെ കസ്റ്റംസിന് വേണ്ടത്ര ഹ്യൂമൻ റിസോഴ്സ് ഇല്ല. ആയിരക്കണക്കിന് ആളുകളാണ് ദിവസവും എയർപോർട്ടിൽ ഇറങ്ങി വരുന്നത്. ഈ വരുന്ന ഓരോ വ്യക്തിയെ പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. ഇവരുടെ എല്ലാം ഹാൻഡ് ബാഗുകൾ ഇവർ ആദ്യം സ്കാൻ ചെയ്ത് വിടണം. ഇവരുടെ എല്ലാം ലഗേജുകൾ, രണ്ടും മൂന്നും ലഗേജുകൾ ഉണ്ടാവും. ലഗേജുകളെല്ലാം സ്കാൻ ചെയ്ത് വരണം. ഇതെല്ലാം സ്കാൻ ചെയ്ത് ഇതെല്ലാം കൃത്യമായി പരിശോധിച്ച് വരിക സാധ്യമല്ല. 5% പോലും കൃത്യമായി പരിശോധിക്കുന്നില്ല. ഇത് മാത്രമല്ല, ചില സമയത്ത് കസ്റ്റംസ് ഡ്യൂട്ടിക്ക് ആളില്ലെങ്കിൽ ഈ ലഗേജ് ഒന്നും പരിശോധിക്കാറേ ഇല്ല. ഞാൻ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂർ വന്നപ്പം ഒരു പരിശോധനയും ഉണ്ടായിരുന്നില്ല ഒരിടത്തും. ലണ്ടനിൽ നിന്ന് വന്നതാണ്, ബാംഗ്ലൂരിൽ ഇറങ്ങി ലഗേജ് പരിശോധിച്ച് കണ്ടില്ല, ഹാൻഡ് ബാഗും പരിശോധിച്ച് കഴിഞ്ഞു. ഇതാണ് കസ്റ്റംസിന്റെ അവസ്ഥ. ഈ അവസ്ഥയിൽ കുറച്ച് കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ സഹായം കൂടി ഉള്ളപ്പോ സുഗമമായി സ്വർണ്ണക്കടത്ത് നടക്കും. ഈ സ്വർണ്ണക്കടത്ത് അവർ ആ കടമ്പ കടത്തി വെളി കൊണ്ടുവരുമ്പോൾ പോലീസ് അവരെ പരിശോധിക്കുന്നു, പിടിക്കുന്നു. പോലീസിന് കൃത്യമായ ലിസ്റ്റുണ്ട്, ആരൊക്കെയാണ് സ്വർണ്ണക്കടത്തുകാർ, അവരുടെ ഏജന്റുമാർ ആരൊക്കെയാണ്. അവരെ വഴിയിൽ വെച്ച് പിടിക്കുന്നതോടെ കഷ്ടപ്പെട്ട് ഇവിടെ വരെ എത്തിച്ച സ്വർണം അവർക്ക് എത്തിക്കാനോ ഉപയോഗിക്കാനോ കഴിയുന്നില്ല. ഈ പിടിക്കപ്പെടുന്ന സ്വർണം നഷ്ടപ്പെടുന്നു. കസ്റ്റംസിനാണ് ടാക്സ് അടച്ച തിരിച്ചു കൊണ്ടുവരിക, ഇത് നഷ്ടപ്പെടുന്നു, ക്രിമിനൽ കേസാണ്. ഇതാണ് ആ മാഫിയയെ വിറളി പിടിപ്പിച്ചത്. ഈ മാഫിയാണ് വാസ്തവത്തിൽ അൻവറെ രംഗത്തിറക്കിയത്. ഇതുകൊണ്ടാണ് അൻവർ ധൈര്യപൂർവ്വം ഇറങ്ങിയത്. വലിയ സമ്പന്നരുണ്ട് പിന്തുണയ്ക്കാൻ, ഒപ്പം മതസംഘടനകളുടെ പിന്തുണയുണ്ട്, സൈബർ ഇടങ്ങളിലെ റാഡിക്കൽ മുസ്ലിംസിന്റെ വലിയ തോതിലുള്ള ആവേശവിളിയുണ്ട്. ഈ ആവേശ കമ്മിറ്റിക്കാരെ കണ്ടിട്ട് സാധാരണ മനുഷ്യരും ഇതാ ഒരു മഹാനായ മനുഷ്യൻ എന്ന് തെറ്റിദ്ധരിക്കുന്നു.
മേമ്പടിയായി മറുനാടന്റെ പേര് കൂടി വലിച്ചിടുന്നതോടെ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ സൽപ്പേരുണ്ടാകുന്നു. അത് CPM-കാർ മാത്രമായിരുന്നില്ല, കോൺഗ്രസ്സുകാരും ലീഗുകാരും ഒക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു പ്രതീതി സൃഷ്ടിച്ച് അൻവർ മുമ്പോട്ട് പോയപ്പോഴാണ് പിണറായിയുടെ പോലീസ് സുജിത് ദാസിനെയും പിന്നീട് ശശിധരനെയും വെച്ച് ഈ സ്വർണ്ണക്കടത്ത് മുഴുവൻ സ്റ്റോപ്പ് ചെയ്യുന്നു. അവിടെയാണ് അൻവർ പ്രകോപനം ഉണ്ടാക്കുന്നതും രംഗത്ത് വരുന്നതും. മാത്രമല്ല, മറുനാടനെതിരെ രണ്ട് പ്രമുഖർ കൊട്ടേഷൻ കൊടുത്തിരുന്നു. SC/ST case ഉണ്ടാകുന്ന സമയത്തായിരുന്നു ആദ്യത്തെ കൊട്ടേഷൻ. അതിന് തുടർച്ചയായിരുന്നു ഈ SC/ST case. വലിയൊരു പ്രമുഖൻ, ഒരു വലിയ സമ്പന്നന്റെ കൊട്ടേഷൻ ആയിരുന്നു. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വീണ്ടും ഒരു കൊട്ടേഷൻ കിട്ടി, വലിയ മറ്റൊരു സമ്പന്നൻ. ഈ കൊട്ടേഷനാണ് വാസ്തവത്തിൽ മറുനാടന്റെ പേര് കൂടി ഇതിലേക്ക് വലിച്ചിടാൻ കാരണമായത്. അപ്പൊ അങ്ങനെ അൻവർ നീക്കം നടത്തി അൻവർ മുഖ്യമന്ത്രിയെ അധിക്ഷേപിക്കാൻ രംഗത്തിറങ്ങിയതോടെ പോലീസ് വളരെ ഭംഗിയായി ഈ വിവരങ്ങളെല്ലാം ശേഖരിച്ചു. അടപടലം പൂട്ടുമെന്നറിഞ്ഞപ്പോൾ രക്തസാക്ഷി പരിവേഷത്തിന് വേണ്ടിയാണ് ഇന്നലെ രംഗത്ത് വന്നത്. മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഞാൻ ആദ്യകാലം മുതലേ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാവുന്നുണ്ട്. അൻവറിന്റെ രാഷ്ട്രീയ ഭാവി ഏതാണ്ട് തീർന്നു. 2 തവണ വിജയിച്ചതോടുകൂടി ഇനി സീറ്റ് കിട്ടില്ല, തലവേദന അതുകൊണ്ട് സീറ്റ് കിട്ടില്ല. അതുകൊണ്ട് അൻവർക്ക് ഇനി അധികകാലം മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ കുളം കലക്കുകയാണ്. അൻവറിനെ സംരക്ഷിക്കാൻ ആളുണ്ട്, ഫണ്ട് കൊടുക്കാൻ ആളുണ്ട്. ഈ ഒരു വലിയ വെല്ലുവിളി ഉണ്ടായതോടെ അൻവർ വലിയ ഹീറോയായി മാറുകയും ഹീറോ പരിവേഷത്തിൽ അൻവറിനെതിരെ എന്ത് നടപടി ഉണ്ടായാലും അത് പകവീട്ടിലാന്ന് വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യും. ഇവിടെയാണ് അൻവർ അതിബുദ്ധി കാണിച്ചതും ഇന്നലെ അതിശക്തമായ രംഗത്ത് വന്നതും. പിണറായിക്ക് അല്പം പിറകോട്ട് പോവേണ്ടി വരും. അൻവറിനെതിരെ എന്ത് നടപടി ഉണ്ടായാലും അത് കൃത്യമായ പകവീട്ടിലാണെന്ന് വ്യാഖ്യാനിക്കപ്പെടും. അത് അൻവറിന്റെ ഹീറോ പരിവേഷം വർദ്ധിപ്പിക്കും. എന്നാൽ അങ്ങനെയൊന്നും പിണറായി പിന്മാറാൻ പോകുന്നില്ല. പിണറായിക്ക് കൃത്യമായ രാഷ്ട്രീയം അറിയാം. അതുകൊണ്ടാണ് CPM പോലൊരു വലിയ പാർട്ടിയെ കാൽച്ചുവട്ടിൽ ഇങ്ങനെ തറപ്പിച്ചു നിർത്തുന്നതും 8 വർഷം അധികാരത്തിൽ തുടരുന്നതും. ഇപ്പോഴിതാ അൻവറിന്റെ സഖാക്കളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട് അൻവറിനെതിരെ. അതുകൊണ്ട് തന്നെ അൻവറിനെ പൂട്ടാനുള്ള നീക്കത്തിൽ നിന്ന് പിന്നോട്ട് പോവില്ല. പൂട്ടുന്നത് പിണറായി ആയിരിക്കില്ല, കേന്ദ്ര ഏജൻസികളായിരിക്കും. കേന്ദ്ര ഏജൻസികൾ അൻവറിനെ വളഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇത് ഇന്നലത്തെ പത്രസമ്മേളനം കൊണ്ടല്ല, ഇതിനു മുമ്പ് തന്നെ അൻവർ പിണറായിക്കെതിരെ രംഗത്ത് വന്നപ്പോൾ തന്നെ കേന്ദ്ര ഏജൻസികൾ വളഞ്ഞു കഴിഞ്ഞു. കസ്റ്റംസും ഇൻകം ടാക്സും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും CBIയും NIയും പോലും വന്നാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. അൻവറിന്റെ സകല ഇടപാടുകളും സംസ്ഥാന സർക്കാർ കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറി കഴിഞ്ഞു. IB, കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ കൃത്യമായ റിപ്പോർട്ട് കൈമാറി കഴിഞ്ഞു. ഇതിനു മുൻപ് അൻവർക്കെതിരെ EDയുടെ അടക്കമുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിരുന്നു. ആഫ്രിക്കയിലെ സ്വർണ്ണഖനനം അടക്കമുള്ളവയുടെ വിശദാംശങ്ങൾ ശേഖരിച്ചിരുന്നു. പക്ഷേ ചില അദൃശ്യ ശക്തികളുടെ ഇടപെടലിനെ തുടർന്ന് അതൊക്കെ ഇല്ലാതായി തീർന്നു. അതെല്ലാം വീണ്ടും പൊടി തട്ടിയെടുക്കുന്നു. അതിശക്തമായ തെളിവുകൾ സംസ്ഥാന സർക്കാർ കൂടി കൊടുക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ പിന്തുണ കൂടി ആയതോടുകൂടി പോലീസ് ശേഖരിച്ച് വിവരങ്ങൾ കൂടി കൈമാറുന്നതോടുകൂടി അൻവറിനെ അടപടലം പൂട്ടും. ആർക്കുമൊന്നും പറയാൻ കഴിയില്ല. പിണറായി കുറ്റം പറയാൻ കഴിയുമോ? കേന്ദ്ര ഏജൻസികൾ വന്ന് അൻവറെ തട്ടിക്കൊണ്ടുപോയാ, അൻവറെ പൂട്ടിയാൽ എന്തെങ്കിലും പറയാൻ കഴിയും? ഇനി അതാണ് സംഭവിക്കാൻ പോകുന്നത്. അൻവറിന് കൃത്യമായിട്ട് അറിയാം. അൻവർ ആ പേടിച്ച് തന്നെയാണ് ഇന്ന് പത്രസമ്മേളനം നടത്തിയത്. അതായത് താൻ ജയിലിലാകുമെന്നറിയാം, താൻ ഇതുവരെ കാട്ടിക്കൂട്ടിയ വൃത്തികേടുകളൊക്കെ ജനം അറിയുമെന്നറിയാം. അപ്പൊ ഹീറോയാവുക, താൻ രക്തസാക്ഷിയാവുക, താൻ ഒരു സമുദായത്തിന് വേണ്ടി സമൂഹത്തിന് വേണ്ടി ചെയ്തതാണെന്ന് വരുത്തി തീർക്കുക. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ നോക്കുക. കഴിഞ്ഞ 8 വർഷമായി മറുനാടൻ പറയുന്നതാണ്. Marunadan Malayalee യുടെ വീഡിയോ കണ്ട് നോട്ട് കുറിച്ചിട്ട് ആരോ കൊടുത്തതാണ്. അങ്ങനെ എങ്ങനെയെങ്കിലും ഹീറോ പരിവേഷം കിട്ടണമെങ്കിൽ പിണറായി വിരുദ്ധമായ ഈ അന്തരീക്ഷം മുതലെടുക്കുക, എല്ലാവരുടെയും പിന്തുണ ഉറപ്പിക്കുക, എന്നിട്ട് മറുനാടൻ രണ്ട് തെറിയും കൂടെ പറയുക. ഈ ഒരു നമ്പരാണ് അൻവർ ഇന്നലെ ഇറക്കിയിരിക്കുന്നത്. പക്ഷെ അൻവർക്ക് രക്ഷയുണ്ടാവില്ല. പിണറായി അല്ലെങ്കിൽ പിണറായിയുടെ സഹായത്തോടെ കേന്ദ്ര സർക്കാർ പൂട്ടുക തന്നെ ചെയ്യും. ഇനി വരാൻ പോകുന്നത് ഉറക്കമില്ലാത്ത രാത്രികളാണ് എന്ന് അൻവർ തിരിച്ചറിഞ്ഞാൽ നല്ലത്.